ഞാൻ പറയുന്നത് ആക്ഷൻ എടുക്കേണ്ട ഗവൺമെന്റാണ്. rahul mamkootathil ഇപ്പോൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താണ്. സർക്കാരിന് ഏത് തീരുമാനം എടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇതൊക്കെ പരിശോധിച്ച് എന്താണ് നടപടി എന്ന് വെച്ചാൽ സർക്കാർ സ്വീകരിക്കണം. അതിന് പകരം ഈ സർക്കാരിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ബാക്കിയുള്ളവരെ ഉപദേശിക്കാനല്ല നടക്കേണ്ടത്. ഒരു ടീമിനെ അന്വേഷിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അന്വേഷിച്ച് കുറ്റം ചെയ്തെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസിനോ ഗവൺമെന്റിനോ ഒരു തടസ്സവുമില്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ അദ്ദേഹം പാർട്ടിയിൽ അംഗമല്ല. അദ്ദേഹത്തിനെ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുക. കൂടുതൽ തെളിവുകൾ പുറത്തു വരികയോ മറ്റ് നടപടികളിലേക്ക് കടക്കുകയോ ചെയ്താൽ ഇപ്പോഴത്തെ അച്ചടക്ക നടപടി കുറെ കൂടെ കടുപ്പിക്കുന്ന തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇവിടെ വേണ്ടത് ഈ ശബ്ദരേഖയല്ല, യാഥാർത്ഥ്യം മനസ്സിലാക്കി നടപടികളിലേക്ക് പോകേണ്ട പോലീസാണ്. അതിനവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അത് ചെയ്യുന്നതിന് പകരം ഈ വിഷയം വലിച്ചു നീട്ടിക്കൊണ്ടുവല്ല വേണ്ടത്. ജനത്തിനുണ്ടായ സംശയങ്ങൾ ദൂരീകരിക്കേണ്ട ഗവൺമെന്റാണ്. ആ ചുമതല ഗവൺമെന്റ് നിർവഹിക്കണം. അതല്ലാതെ ഇടയ്ക്ക് ഇടയ്ക്കുള്ള ശബ്ദരേഖകളല്ല വേണ്ട, ആക്ഷനാണ് വേണ്ടത്. അങ്ങനെ ആക്ഷൻ എടുത്താൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പാർട്ടി നീങ്ങും. അവ ഗവൺമെന്റാണ് ആക്ഷൻ എടുക്കേണ്ടത്. അതിനു പകരം മന്ത്രിമാർ വെറും പ്രസ്താവനകൾ കൊണ്ട് കാര്യങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല. അവരുടെ കയ്യിലാണ് നിയമത്തിന്റെ കടിഞ്ഞാൺ. അത് ആക്ഷൻ എടുക്കട്ടെ.
ഈ പാർട്ടി പാർട്ടിയിലില്ല എന്ന് പറയും, സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോഴും കണ്ണാടിയിൽ ഉൾപ്പെടെ പാർട്ടി പരിപാടികളിൽ സജീവമാണ് രാഹുൽ.
ഇപ്പൊ ഈ പറയും
കഴിഞ്ഞ ദിവസം ഭീഷണി നേരിട്ടു എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ പോയി കാവലിരുന്നതും രാഹുലാണ്. അപ്പോൾ ഇത് പാർട്ടി നേതൃത്വം അറിയുന്നില്ലേ, അതോ ഇങ്ങനെയൊക്കെ മതി എന്ന് തീരുമാനിച്ചിട്ടാണ്?
പാർട്ടി സസ്പെൻഡ് ചെയ്തോടെ പാർട്ടിക്ക് ഉത്തരവാദിത്വമില്ല. പാർട്ടിയുടെ ഔദ്യോഗിക കാര്യങ്ങൾ പറയേണ്ടത് കെ പി സി പ്രസിഡന്റാണ്, പ്രതിപക്ഷ നേതാവാണ്. അവർ രണ്ടുപേരും രാഹുലിനെ ന്യായീകരിക്കുന്ന യാതൊരു സ്റ്റേറ്റ്മെന്റും ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാർട്ടിയില്ലാത്ത ഒരാൾക്കെതിരെ ഇനി കൂടുതൽ, ഇപ്പൊ സസ്പെൻഷനാണ്, അത് കൂടുതൽ നടപടികളിലേക്ക് പോകണമെങ്കിൽ വ്യക്തമായ തെളിവോട് കൂടിയിട്ടുള്ള ആക്ഷൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്, പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അത് വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം.
K P C C K P C C president
ഇതിൽ ഈ ജനങ്ങൾ എന്താണ് കരുതേണ്ടത്? കാരണം സസ്പെൻഡ് ചെയ്തു എന്ന് പാർട്ടി പറയുന്നു, പക്ഷേ സസ്പെൻഡ് ചെയ്ത വ്യക്തി ഇലക്ഷൻ അടക്കം പ്രചരണത്തിന് മുന്നിൽ നിന്ന് നയിക്കുന്നു. അപ്പോൾ എന്താണ് ജനങ്ങൾ കരുതേണ്ടത്? എത്ര നാളാണ് സസ്പെൻഷൻ എന്ന് പോലും പാർട്ടി വ്യക്തമാക്കുന്നില്ല.
അത് കൂടുതൽ തെളിവുകൾ ലഭിച്ച് മറ്റേ ആക്ഷനിലേക്ക് പോകുമ്പോൾ സസ്പെൻഷൻ പുറത്താക്കലാവും. പക്ഷെ ഇപ്പോൾ അതിന് തക്കവണ്ണം ഒരു ആക്ഷൻ ഗവൺമെന്റ് പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല.
ഇതിലെപ്പോഴെങ്കിലും രാഹുലിനെ തിരിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ ഈ സമയങ്ങളിൽ എപ്പോഴെങ്കിലും?
K P C C
ഇതുവരെയായിട്ടൊന്നും നടന്നിട്ടില്ല. കാരണം തിരിച്ചെടുക്കേണ്ട കെ പി സി പ്രസിഡന്റാണ്. ഇതുവരെ അങ്ങനത്തെ ഒരു നടപടികളിലേക്കും പോയിട്ടില്ല. പിന്നെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആർക്ക് വേണമെങ്കിലും പ്രചരണം നടത്താം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക വേദിയിലും പാർട്ടി പങ്കെടുപ്പിച്ചിട്ടില്ല.
K P C C president പ്രതിപക്ഷ നേതാവ് ന്യായീകരിക്കാതിരിക്കുമ്പോൾ പാലക്കാട് ഡി സി സി അധ്യക്ഷൻ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കുകയാണ്.
ഞാൻ പറയാം, കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ
M P M P M P
അവരുടെ വാ
കോൺഗ്രസിന്റെ Supreme കോൺഗ്രസിന്റെ supreme K P C C പ്രസിഡന്റാണ്.
Palakkad.
അദ്ദേഹമോ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ A I C C general സെക്രട്ടറിമാരോ പറയാത്തൊരു കാര്യം മറ്റാരെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഒരു ഉത്തരവാദിത്വം പാർട്ടിക്കില്ല.
അല്ല, അവരെ അപ്പൊ ന്യായീകരിക്കുന്നത് തെറ്റല്ലേ?
ഞങ്ങൾ ആരും ആരും ന്യായീകരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അതല്ലാതെ ആരെങ്കിലും എവിടെ നിന്നും പറഞ്ഞാൽ അതിനൊന്നും പാർട്ടി മറുപടി പറയേണ്ട ആവശ്യമില്ല. പാർട്ടി കാര്യങ്ങൾ കെ പി സി പ്രസിഡന്റ് തീരുമാനിക്കും. നടപടിയെടുക്കേണ്ടത് സർക്കാരുമാണ്.
K P C C K P C C president വാക്കിന് വില കൊടുക്കാത്താണോ V K Sreekandan M P ഉൾപ്പെടെ ചെയ്യുന്നത്?
രണ്ടും അതിന്റെ വഴിക്ക് നടക്കട്ടെ. അല്ല, അതൊക്കെ പാർട്ടിയുടെ കാര്യങ്ങളാണ്. പാർട്ടിയുടെ കാര്യങ്ങൾ പാർട്ടിക്ക് നടത്താനുള്ള കഴിവ് കോൺഗ്രസ് പാർട്ടിക്കുണ്ട്.
ഇത്തരം
അതിനാരുടെ ഔദാര്യത്തിന്റെ ആവശ്യമില്ല.